എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു കപ്പങ്ങ വെച്ചിട്ട് പയറും കപ്പങ്ങയും കൂടിയുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് നല്ല അടിപൊളി കറിയാണ്. കുറച്ച് പഴുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചെനച്ച ഒരു കപ്പങ്ങയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ വിഭവം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ കപ്പങ്ങ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പകുതി കപ്പങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 3-4 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു വലിയ പഴുത്ത തക്കാളി എടുത്താൽ മതി. എന്നിട്ട് ഇതാ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 3-4 പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൈ കൊണ്ട് മിക്സാക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഈ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/2 കപ്പോളം നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ദാ ഉലുവ ഉണ്ടല്ലോ അത് 1/2 ടീസ്പൂൺ തേങ്ങയുടെ കൂട്ടത്തിൽ അരച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ജീരകവും വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇതാ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പം ഞാൻ എന്താ കപ്പങ്ങയൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കഷ്ണം കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴുത്തതാണെന്ന് പറഞ്ഞാൽ ഒന്ന് ചെനച്ചിട്ടേ ഉള്ളൂ കേട്ടോ. മധുരമൊന്നും അധികം ഒന്നും ആയിട്ടില്ല കേട്ടോ. പച്ചക്കപ്പങ്ങയാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വെന്തൊക്കെ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ പുളിവെള്ളം ചേർത്തെടുക്കുന്നത്. അതിന് മുമ്പ് പുളിവെള്ളം ചേർത്തെടുത്താൽ കപ്പങ്ങ വേകാതെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് പതുക്കെ വെന്തതിന് ശേഷമാണ് നമ്മൾ പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പയർ ഒരു 1/2 കപ്പ് പയർ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 1/2 കപ്പ് പയറും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒരു 5-10 സെക്കൻഡ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പയറും മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തീ ഒന്ന് ഓഫാക്കി ഇടാം. പിന്നെ അതാ കടുക് പൊട്ടിക്കാനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടിയതിന് ശേഷം 3-4 ചെറിയുള്ളിയും പിന്നെന്താ കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയിട്ട് ശേഷം കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. അമ്പോ അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരു കറിയും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചയോട് കുശാലാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും കപ്പങ്ങയും പയറൊക്കെ ഉണ്ടാവുമല്ലോ, തൊടിയിൽ എപ്പോഴും കപ്പങ്ങ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കറി വെച്ച് നോക്ക്, നല്ല രൂപമായിട്ട് വരുന്നവരെ പോയിട്ട് വരാം.